നമ്മൾ ബെനഫിഷ്യൽ ലെജിസ്ലേഷൻ എന്നുള്ളതാണ് ഓരോ നിയമത്തിന്റെയും അടിസ്ഥാന ഘടകം. പക്ഷേ ഇത് സമൂഹത്തിന് ദ്രോഹപരമായിട്ടുള്ള രീതിയിലുള്ള ഒരു ലെജിസ്ലേഷൻ, നിയമനിർമ്മാണം നടത്തിക്കൊണ്ട് നമ്മുടെ സർക്കാർ ജനങ്ങൾക്കെതിരെ തന്നെ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്.
തങ്ങളുടെ വിഭാഗത്തിന് വേണ്ടി യാതൊരുവിധ പ്രവർത്തനം നടത്തുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച 138-മായി ബന്ധപ്പെട്ട പുതിയ നീക്കങ്ങൾ. ഞാനത് വിശദീകരിക്കുന്നില്ല, ആവർത്തിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ കേരള ലോയേഴ്സ് ഫോറം ഈ വിഷയം മുൻനിർത്തി നടത്തുന്ന ഈ പോരാട്ടം ഇതൊരു പക്ഷേ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ പുറത്ത് തെരുവിലാണ്. ഇത് കോടതികളിൽ, നിയമമേഖലകളിൽ ചോദ്യം ചെയ്യപ്പെടുകയും അത് തിരുത്തിക്കാൻ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി ലോയേഴ്സ് ഫോറം കാണിക്കുകയും ചെയ്യുന്നതിന്റെ പ്രഖ്യാപനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവസരോചിതമായി ഈ മേഖലയിൽ സമഗ്രമായി ഇടപെട്ട ലോയേഴ്സ് ഫോറത്തിന്റെ അഭിനന്ദനായിട്ടുള്ള സംസ്ഥാന നേതാക്കളെയും അതിന്റെ സഹപ്രവർത്തകരെയും തിരുവനന്തപുരത്തേക്ക് പ്രവൃത്തി ദിവസത്തിൽ നിരവധി ജോലി തിരക്കുകൾക്കിടയിൽ ഇവിടെ വന്ന് ഇതിനു വേണ്ടി തയ്യാറായത് തന്നെയാണ് ഈ വിഷയത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ലോയേഴ്സ് ഫോറം.